മുടിയുടെ വളർച്ച പൂർണ്ണമായി മുരടിച്ചു പോയ മുടിവേരുകളിൽ പോലും ശക്തമായ മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു താളിയാണ്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, ഇന്ന് എൻ്റെ ഹെയർ ഓയിലിംഗ് ഡേ ആണ്. കണ്ടോ, ഹെയറിൽ എണ്ണ അപ്ലൈ ചെയ്തിട്ട് കുറച്ച് ദിവസമായേ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു നല്ല രീതിയിൽ ഹെയർ വാഷ് ചെയ്യണം. അതായത് എണ്ണയൊക്കെ അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ നാടൻ താളി ഉപയോഗിച്ചിട്ട് ഹെയർ വാഷ് ചെയ്യണം. ഇപ്പോൾ ഞാൻ നമ്മുടെ മുടിയുടെ കെട്ടൊന്നും കളയുന്നില്ല. അതായത് എണ്ണ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് കെട്ടൊക്കെ കളയാം കേട്ടോ. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി നിവർത്തിയിട്ടെന്നേ ഉള്ളൂ. നമ്മുടെ നാച്ചുറൽ താളി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് നമ്മുടെ ചെമ്പരത്തിയുടെ ഇലയാണ് കേട്ടോ. ഒരു പിടി അളവിൽ എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാൻ കണക്കിനാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എടുത്തിട്ടുള്ളത് കുറച്ച് ഞവരയില. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കെല്ലാം അറിയാം, മെയിൻ ഘടകം എന്ന് പറയുന്നത് എൻ്റെ എല്ലാ ഹെയർ പാക്കായാലും ഹെയർ ടോണറായാലും ഈ രണ്ട് ഐറ്റവും കാണും. കാരണം എനിക്ക് ജലദോഷം പെട്ടെന്ന് വരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഒന്ന് ജലദോഷം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിടുന്നത് കേട്ടോ. എനിക്ക് നല്ല എഫക്റ്റീവാണ്, ബാക്കിയുള്ളവർക്ക് എങ്ങനെയെന്ന് അറിയത്തില്ല. അപ്പോൾ എഫക്റ്റീവ് ഉള്ളവരൊന്ന് കമൻറ്റ് ഇട്ടേക്കുക. ഇനി നമ്മൾ ഇത് അരയ്ക്കാൻ വേണ്ടി ഇതാ മിക്സിയുടെ ജാറിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് അരയ്ക്കാൻ വേണ്ടി നമ്മൾ എടുക്കുന്നത് കഞ്ഞിവെള്ളമാണ്. തെളിഞ്ഞ കഞ്ഞിവെള്ളം ഒഴിച്ച് നമുക്ക് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം. ഇതിൽ വേറെ ഒന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. നമ്മൾ നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഭൃംഗരാജ, അതായത് കൈതോന്നിയുടെ ഇല ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. നേരത്തെ ഉണ്ടായിരുന്നു, രണ്ടാഴ്ച മുന്നേ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ എല്ലാം പറിച്ചതെല്ലാം തീർന്നു പോയി. അപ്പോൾ നമ്മുടെ താളി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ താളി ആദ്യം ഉണ്ടാക്കി വെക്കുക. അതിനുശേഷം നമുക്ക് തല നല്ലവണ്ണം മുടിയുടെ ജടയെല്ലാം കളഞ്ഞതിന് ശേഷം, നിങ്ങൾ മുടിയുടെ ജട കളയുമ്പോൾ ശ്രദ്ധിക്കുക, കോമ്പ് ഉപയോഗിച്ച് ചീകാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മുടി ചിലപ്പോൾ പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കൈ കൊണ്ട് തന്നെ മാക്സിമം നിങ്ങൾ ജട കളയാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. അതാണ് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതെന്ന് പറയുന്നത്. ചില ആൾക്കാരുണ്ട് പല്ല അകലമില്ലാത്ത കോമ്പ് ഉപയോഗിച്ച് ചീകുമ്പോൾ നമ്മുടെ മുടി പൊട്ടിപ്പോകും. അപ്പോൾ അതൊന്ന് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൈ ഉപയോഗിച്ച് നമ്മൾ ജട ഇളക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് ഡാബ്രാംലയാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ, ആർക്കെങ്കിലും വേണമെങ്കിലൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ഈ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ സാധാരണ ഏത് ഹെയർ ഓയിലാണോ ചെയ്യുന്നത് അത് ചെയ്ത് ഷാമ്പു നമ്മുടെ താളി ഉപയോഗിച്ച് കഴുകിയാൽ മതി. അപ്പോൾ നല്ല രീതിയിൽ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ നല്ല രീതിയിൽ ഓയിൽ അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നല്ല രീതിയിൽ ചെയ്യുന്നത്, അല്ലായെങ്കിൽ ഒരു ചെറിയ അളവിൽ എന്നും അപ്ലൈ ചെയ്താൽ കുഴപ്പമില്ല. പക്ഷെ നല്ല രീതിയിൽ നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാഴ്ചയിൽ ഒരു ദിവസം തിരഞ്ഞെടുക്കണം കേട്ടോ. ഇപ്പോൾ ഞാൻ സാധാരണ ചെയ്യുന്നത് താളി ഉപയോഗിക്കുന്ന ദിവസം, അല്ല എങ്കിൽ നമ്മുടെ മുട്ട ഉപയോഗിക്കുന്ന ദിവസം ഞാൻ താളി ഉപയോഗിച്ച് കഴുകാറുണ്ട്. ആ ഒരു ദിവസവും മുട്ട തലയിൽ അപ്ലൈ ചെയ്യുന്ന ദിവസമാണ് കേട്ടോ. നല്ല രീതിയിൽ ഓയിൽ അപ്ലൈ ചെയ്തിട്ടാണ് ഈ മുട്ടയായാലും ഞാൻ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ മുട്ട തേച്ച് കഴിഞ്ഞാൽ എന്തായാലും നല്ല രീതിയിൽ നമ്മൾ ഹെയർ വാഷ് ചെയ്യണം. ആ സമയത്ത് നമ്മൾ നല്ല രീതിയിൽ ഓയിലും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് വേറൊരു ദിവസം ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടി വരത്തില്ല. ഇപ്പോൾ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം, നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനെ മുകളിൽ നേരത്തെ ഞാൻ, അതായത് എണ്ണ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പേ ഉള്ള ഒരു ഫോട്ടോ ഇട്ടേക്കാം. അപ്പോൾ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായി എത്രത്തോളം ഞാൻ എണ്ണ അപ്ലൈ ചെയ്തു എന്നത്. അപ്പോൾ തലയിൽ എണ്ണ അപ്ലൈ ചെയ്താൽ മാത്രം പോരാ, നല്ല രീതിയിൽ നമ്മൾ സ്കാൽപ്പ് മസാജും കൂടെ കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ അത് പ്രൊമോട്ട് ചെയ്യുകയുള്ളൂ. അതുപോലെ തന്നെ ഇൻവെർഷൻ മെത്തേഡിൽ കൂടെ ചെയ്യുന്നത് നമ്മുടെ മുടിയുടെ വളർച്ചയെ കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇൻവെർഷൻ മെത്തേഡിൽ ഇതുപോലെ ഒന്ന് കുനിഞ്ഞ് നിന്നിട്ട് നമ്മൾ ഇൻവെർഷൻ മെത്തേഡിൽ ചെയ്ത് കഴിഞ്ഞാൽ സർക്കുലർ മോഷനിലാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. സർക്കുലർ മോഷനിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മുടെ മുടിയുടെ, അതായത് സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് കെട്ടി വെക്കുന്നുണ്ട്. കെട്ടി വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ താളി ഉപയോഗിക്കാം. അപ്പോൾ ഓഫീസിലൊക്കെ പോകുന്നവരാണെങ്കിൽ നമുക്ക് ഇതിനെ ഇതുപോലെ നമ്മുടെ മിക്സിയിൽ ജാറിലിട്ട് അടിച്ചതിന് ശേഷം ഒരു പഴയ തോർത്ത് ഉപയോഗിച്ച് അതിനെ നല്ലവണ്ണം അരിച്ചെടുത്തതിന് ശേഷം ആ വെള്ളം ഉപയോഗിക്കാം. ഇപ്പം ഞാൻ ഒരിടം പോകുന്നില്ല, അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ തന്നെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മുടിയുടെ കെട്ടെല്ലാം അഴിച്ചിട്ട് നമുക്ക് നമ്മുടെ താളി തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ ഇതാ ഇത് കണ്ടോ, എല്ലാവർക്കും കാണുമ്പോൾ തന്നെ അറിയാം, നല്ല നല്ല സോഫ്റ്റാണ് കേട്ടോ. കൈയൊക്കെ നല്ല, എന്താ പറയുക, നല്ല വിഴുവിഴുപ്പ് ഉള്ളൊരു ചെമ്പരത്തിയുടെ ഇല അരയ്ക്കുമ്പോൾ അറിയാമല്ലോ നിങ്ങൾക്ക്. നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്ലൈ ചെയ്തിട്ട് പിന്നെ ഇട്ട് പിടിക്കണ്ട, കാരണം ഇത് ഒരു വഴുവഴുപ്പുള്ളൊരു സാധനം ആയതുകൊണ്ട് പിന്നെ നമ്മൾ ഇട്ട് പിടിച്ച് കഴിഞ്ഞാൽ മുടി ഇതുപോലെ ഇട്ട് പിടിച്ച് കഴിഞ്ഞാൽ മുടി ചിലപ്പോൾ ഊരിപ്പോകാനും പൊട്ടിപ്പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അവിടെ പിന്നെ നമ്മൾ മസാജൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ വകുപ്പൊക്കെ എടുത്തിട്ട് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയൊരു താളിയാണ് കേട്ടോ. നമ്മുടെ മുടിയുടെ വളർച്ച പൂർണ്ണമായും മുരടിച്ച മുടിയിൽ പോലും, മുടി വേരിൽ പോലും മുടി പൊടിക്കാനുള്ള, അതായത് മുടി കിളിർത്ത് വരാനുള്ള സവിശേഷ ഗുണങ്ങൾ നമ്മുടെ ചെമ്പരത്തിയിലുണ്ട് കേട്ടോ. ചെമ്പരത്തി ഇലയിൽ മാത്രമല്ല, ചെമ്പരത്തി പൂവിലും സെയിം ഘടകമാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ചെമ്പരത്തി പൂവ് തേച്ചാലും ഇതേ ഒരു ബെനിഫിറ്റാണ് കിട്ടുന്നത്. ചെമ്പരത്തിയുടെ ഇല തേച്ചാലും സെയിം എഫക്റ്റ് തന്നെ കിട്ടും. അപ്പോൾ ബാക്കി നമുക്ക് തലയിലേക്ക് നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ കണ്ടോ, നല്ല രീതിയിൽ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചിലപ്പോൾ നമ്മൾ കുളിച്ച് മുടിയെല്ലാം ഉണങ്ങുന്ന സമയത്ത് ഇതിൻ്റെ പൊടി തരി തരി അവിടെ അവിടെ ആയിട്ടിരിക്കും. പക്ഷെ അത് നിങ്ങൾ പേടിക്കേണ്ട കാര്യമല്ല കേട്ടോ. അത് നമ്മൾ മുടിയൊക്കെ ഉണങ്ങുന്ന സമയത്തൊന്ന് ചെറുതായിട്ട് നമ്മുടെ ജടയെല്ലാം കളയുന്ന സമയത്ത് അത് ഇളകിപ്പൊയ്ക്കോളും. അത് നമ്മൾ കാര്യമാക്കേണ്ട പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾ ഓഫീസിലൊക്കെ പോകുന്നവരാണെങ്കിൽ അത് പ്രശ്നമാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഓഫീസിലൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ ഇത് അരിച്ചിട്ട് വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാനെന്ന്. അപ്പോൾ നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച് നിങ്ങൾക്ക് അരിക്കുകയോ അരിക്കാതെയോ എങ്ങനെ വേണമെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് നോർമൽ വെള്ളത്തിൽ തന്നെ കഴുകി കളയാവുന്നതാണ്, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് കഴുകി കളഞ്ഞതിന് ശേഷം നമ്മുടെ ഷാമ്പു ഇട്ട് കഴുകിയിട്ട് നമ്മുടെ മുടിയുടെ അവസ്ഥയില്ലേ, ആ ഒരവസ്ഥയിലായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെറിയൊരളവിൽ മുടി പാറി പറന്ന് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ മുടിയുടെ ഒരു ഹൈഡ്രേഷൻ നിലനിർത്താൻ വേണ്ടിയിട്ട് ചെറിയൊരളവിൽ നമ്മൾ എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.